ഇന്നൊരു മഞ്ഞൾ അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മഞ്ഞൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾ ചെടിയുടെ ഇലകൾ മുറിച്ചെടുക്കണം. ഈ ടർമറിക് ഫ്ലേവർ ഹൈ പ്രഷറിൽ കിട്ടും. ഒരു നാളികേരം പൊളിച്ച് ചുരണ്ടി കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പണികൾ. പണ്ടൊക്കെ നാളികേരം പൊളിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. വെട്ടുകത്തിക്ക് വെട്ടി പൊളിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇന്നിപ്പോൾ ഇതൊക്കെ പൊളിക്കാനായിട്ട് ഇതുപോലത്തെ ഉപകരണങ്ങളുണ്ട്. ഈസി പണികളാണ്. അപ്പോൾ ഇതൊന്ന് ചുരണ്ടി കൊടുത്താൽ എൻ്റെ പണി കഴിയും. ഇന്നിപ്പോൾ മഞ്ഞളടയ്ക്ക് ഗോതമ്പ് പൊടിക്കാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയാവാം, എന്ത് പൊടിയാവാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്കാണല്ലേ ഒരു മൂന്ന് ഗ്ലാസ് ഗോതമ്പ് മാവ്, അതിലേക്ക് ഒരു മുറി തേങ്ങ, മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര. അപ്പോൾ ശർക്കരയല്ല ഉപയോഗിക്കുന്നത്, കാരണം ശർക്കര ഉപയോഗിച്ചാണെങ്കിൽ ശർക്കരയുടെ ഒരു മണം വരും. അപ്പോൾ നമ്മളുടെ ടർമറിക് ലീഫിൻ്റെ ഫ്ലേവർ അല്പം കുറയും. അപ്പോൾ ഞങ്ങൾ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വെള്ളം തിളയ്ക്കാനായിട്ടൊരു അഞ്ച് മിനിറ്റ് എടുക്കും. ആ സമയം കൊണ്ട് നമ്മളുടെ അടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചത് പരത്തും, എന്നിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ ലാഭമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ വലിയൊരു കലം വെള്ളം തിളപ്പിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിലൊരു അരിപ്പക്കലം വയ്ക്കും. അതിനുള്ളിലൊക്കെ അട വെച്ചതിന് ശേഷം മറ്റു വലിയൊരു കലം കൊണ്ട് മൂടി വയ്ക്കും, നമ്മളുടെ ചാരായൊക്കെ തിളപ്പിക്കുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മളുടെ മഞ്ഞളിൻ്റെ ഇല കഴുകി അതിൽ അട പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാളികേരം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ച സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ ഉണ്ടാവും. ഇതിൻ്റെ ഒരു പകുതിയുടെ അപ്പുറത്ത് വെച്ച് പരത്താം, എന്നിട്ടത് മടക്കുക, എന്നിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇത് വളരെ അടിപൊളി ഫുഡാണ്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമാണ്. അപ്പോൾ നിങ്ങളൊക്കെ അടുത്ത വീടുകളിൽ അങ്ങനെ മഞ്ഞളുണ്ടെങ്കിൽ അതിൻ്റെ ഇല ഒരു അഞ്ചാറെണ്ണം മുറിച്ചെടുക്കുക, എന്നിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുക. കൃഷിക്കാരാണെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്വന്തം വീട്ടുപറമ്പിലുണ്ടാവും. പണ്ടില്ലേ സബിത അട വറുത്ത്. ഇതിന് ഏലക്കായ ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഭയങ്കര മഞ്ഞളിൻ്റെ മണമായിരിക്കും.
അപ്പോൾ പച്ച മഞ്ഞൾ അരച്ചതിൻ്റെ മണമാണ് ഈ മഞ്ഞളിൻ്റെ അലക്കി. ഇത് നമ്മൾ മഞ്ഞപ്പൊടിക്ക് പോലും ഇതിൻ്റെ പകുതി പോലും മണം ഉണ്ടായിരിക്കുക മഞ്ഞൾപ്പൊടി. അപ്പം നമ്മളുടെ അടയൊക്കെ വെന്തു. അപ്പോൾ നമ്മളുടെ സ്റ്റീമറിൻ്റെ ഉള്ളിൽ നിന്ന് അട എടുത്തോണ്ടിരിക്കണം, കണ്ടില്ലേ? ഓ ഓ എന്താ മണം! ഇതൊക്കെ അല്ല മക്കളെ കഴിക്കേണ്ടത്. അപ്പോൾ ഡിസൈറിൻ്റെ ഭാര്യ അന്ന വന്നിട്ട് എടുക്കണ്, കൈയൊക്കെ പൊള്ളും. അപ്പൊ മമ്മി അതൊക്കെ എടുത്തു കൊടുക്കണം, കഴിച്ച മോളെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടും മഞ്ഞൾ അടയാണ്. അന്നയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് മമ്മി എന്ന് പറയുന്ന ആള്.